റെഡിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, സോ ഞാൻ ആദ്യം വെക്കാൻ പോകുന്നത് 35. 35 ഉണ്ടെങ്കിൽ മാർക്ക് ചെയ്തോളൂ. കിട്ടിയോ? ഇല്ല, മാറ്റാൻ പറ്റില്ല. ട്രയലൊന്നുമില്ല, കഴിഞ്ഞു. ബൈ the way, നിങ്ങളുടെ ആരുടെങ്കിലും കയ്യിൽ ഇതിന്റെ ബ്ലൂ കാർഡ് കിട്ടിയോ? കിട്ടിയോ? കിട്ടിയില്ലല്ലോ. 35 കിട്ടിയില്ലേ? ഓക്കെ, ഇനി ഞാൻ അടുത്തത് വെക്കാൻ പോവാണ്. 54. 54 കിട്ടിയോ? ശ്വേതമാമിന് എല്ലാം ഉണ്ടല്ലോ. ഓക്കെ, 66. ഫേക്കല്ല, ഫേക്കല്ല, ഒറിജിനലാ. 46. Okay, next number 70. കിട്ടിയോ? ജൽദി 5 ആയോ? ജൽദി 5 ആരാണോ ആദ്യം 5 കംപ്ലീറ്റ് ചെയ്തത് അവർക്കായിരിക്കും ഇവിടെ സമ്മാനം. ഇല്ല. 42. ആയി, ആർക്കെങ്കിലും കിട്ടിയോ? ആ, കിട്ടിയില്ല. ഓക്കെ, 14. 30. കിട്ടിയോ? കിട്ടിയോ? 90. 3. ജൽദി 5 മാമിനായോ? ഇവിടെ 3, 14, 30, 46, 66. So here's the winner. So സാറിന് കൺഗ്രാറ്റുലേഷൻസ്. സാറിന് ഒരു അടിപൊളി കിടിലൻ സമ്മാനമാണ് നമ്മൾ നൽകാൻ പോകുന്നത്. 3, 14, 30, 46, 66. എല്ലാ നമ്പേഴ്സും പ്രോപ്പർ ആയിട്ട്. എന്തോ?
ഇതാ ഞാനാണ്.
സോ സാറിന്റെ പേര്?
Yes, thank you.
So here's the winner, and that is none other than Evershine Mani. Ladies and gentlemen, can we have a big round of applause to the greatest person, Evershine Mani?
Card was given by her at the last minute.
Okay, പക്ഷേ
Shweta gave the card to me.
So ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ് ലഭിച്ചതിൽ സാറിന് എന്താണ് സംസാരിക്കാനുള്ളതെന്ന് ഞങ്ങളോടൊന്ന് പറയാമോ?
Thank you. No. ഇങ്ങനെ എനിക്ക് തന്നതിന് തമിഴ്നാട് കൊണ്ടുപോയി എന്ന് പറഞ്ഞ് എനിയോ thank you to malayalam film industry, because I say I born still I am eating only Malayalam. Understand? Because my father has produced more than 60, 50 films. He's the oldest producer. His first film is in 1959. He first produced Malayalam movie in 1959. Thank you for the Malayalam industry.
Thank you so much, sir. And അതോടൊപ്പം തന്നെ എനിക്കൊരു സ്പെഷ്യൽ thanks കൂടെ പറയാനുള്ളത് ശ്വേതാമാമിനോടാണ്. ശ്വേതാമാം കാരണമാണ് അദ്ദേഹത്തിന് ഈ ഒരു സമ്മാനം ലഭിച്ചിരിക്കുന്നത്. So thank you so much. And prize നമ്മൾ അല്പസമയത്തിനകം തന്നെ അറിയിക്കുന്നതായിരിക്കും. അത് കൂടാതെ തന്നെ ഒരു ലക്കി ഡ്രോ പ്രൈസ് കൂടെ നമ്മൾ ഉണ്ടായിരിക്കുന്നതാണ്. സോ നിങ്ങൾ എല്ലാവരും വന്നപ്പോൾ രജിസ്റ്റർ ചെയ്തില്ലായിരുന്നോ? ഇല്ലായിരുന്നോ? ഇല്ലായിരുന്നോ ma'am? Yes, everyone looking so beautiful, by the way. So lucky draw വിന്നറിനെ announce ചെയ്യേണ്ട മൊമെന്റ് ആണിത്. ലക്കി ഡ്രോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഏറെ സ്നേഹപൂർവ്വം നല്ലൊരു കൈയടി സമ്മാനിച്ചുകൊണ്ട് തന്നെ I would like to welcome our none other than ദിലീപേട്ട, please. So ദിലീപേട്ടന്റെ കയ്യിലാണ് ആർക്കാണ് ഈ ഒരു സമ്മാനം ലഭിക്കുന്നതെന്ന് അറിയാൻ പോകുന്നത്. പ്രോത്സാഹന സമ്മാനം ഇതൊക്കെ തന്നെ.
എവിടെ എടുക്കണ്ടേ? സ്റ്റേജിലാണോ?
So ദിലീപേട്ട, please. So now it's the time to announce who is the lucky draw winner. And ഈ ഒരു പ്രൈസ് സ്പോൺസർ ചെയ്തത് ട്രാവൽ ആൻഡ് ടൂറിസ് ആണ്.
ഒരു സൈഡിലോട്ടേക്ക്.
എടുത്തോ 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 എടുത്തോ. ഒരു നല്ല കൈയടി സമ്മാനിക്കാം കേട്ടോ അദ്ദേഹത്തിന് ഒരു പ്രോത്സാഹനമായിട്ട്.
ലിഞ്ചോ ഡേവിഡ്, ലിഞ്ചോ ആളിലേക്ക് കമ്പനിക്ക്. ലിഞ്ചോ ഉണ്ടോ? ഒരു വിളി. ലിഞ്ചോ ലിൻഡോടാണ്. ലിൻഡോ ഇടപ്പള്ളി തിയേറ്ററിൽ നല്ല കളക്ഷൻ ആയതുകൊണ്ട് വേറെ ആൾക്ക് കൊടുക്കാന്ന് പറയണം. ആള് തന്നെയാണോന്ന് ചോദിച്ചേക്കാം. ഇത് ബായി തന്നെയാണോ? മൊബൈൽ നമ്പർ നോക്കിയാ അതെയാ, ആയിപ്പോയി. അപ്പൊ പിന്നെ കൊടുത്തേക്കാം. ആള് വന്നു.
So എല്ലാവർക്കും ഒരുമിച്ച് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു നല്ല കൈ സമ്മാനിക്കാം. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രീമിയം ഹോട്ടലിൽ, 5 സ്റ്റാർ ഹോട്ടലിൽ ഒരു ദിവസത്തെ സ്റ്റേ ആണ് അദ്ദേഹത്തിന്.
എന്തെങ്കിലും ആവശ്യമുണ്ടോ? അത് ആർക്കെങ്കിലും കൊടുത്തു. കാരണം അങ്ങനെ പോയി താമസിക്കാനുള്ള സമയമില്ല പുള്ളിക്ക്. അവിടെ തിയേറ്ററിൽ ഫുൾ ടൈം തിയേറ്ററിലാ.
വനിതാ വേദിയിൽ അത്രയും തിരക്കാ. Okay, so congratulations sir. And അതോടൊപ്പം തന്നെ ഈ ഒരു പ്രൈസ് അനൗൺസ് ചെയ്യുന്നതിനും കൈമാറുന്നതിനുമായി എത്തിച്ചേർന്നിരിക്കുന്ന ദിലീപേട്ടനോട് വേറെ സ്നേഹപൂർവ്വം തന്നെ നന്ദി അറിയിക്കുന്നു. Thank you so much and congratulation Mister Lijo. So ഇതോടുകൂടി നമ്മളുടെ ഗെയിം അവസാനിച്ചിരിക്കുകയാണ്.
ഒരാൾക്ക് സ്റ്റേ കൊടുത്ത് ഒരു ദിവസം തിയേറ്ററിന്റെ അവിടെ ബഹളം ഉണ്ടാവില്ല.
So before leaving the dais, ഏറെ സ്നേഹപൂർവ്വം I would like to welcome Shweta ma'am, please be on the dais. ഏറെ സ്നേഹപൂർവ്വം ശ്വേത മാമിനെ ഈ ഒരു വേദിയിലേക്ക് ഈ ഒരു പ്രൈസ് ഹാൻഡ് ഓവർ ചെയ്യുന്നതിനായി, ഈ ഒരു റിവാർഡ്സ് ഹാൻഡ് ഓവർ ചെയ്യുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയടി സമ്മാനിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ ഒരു വേദിയിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതിനായി I would like to welcome the owner of the director of Travel Tours and Travels.